ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ, ആ പാദത്തിലെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാ ആൾക്കാരും, അല്ലേ? അപ്പോൾ ഭഗവാനോട് ചേർന്ന് നിൽക്കുവാനുള്ള, ചേർന്നിരിക്കുവാനുള്ള ഭാഗ്യം നമുക്കെപ്പോഴും ഉണ്ടാകണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ ഭഗവാന്റെ ഭക്തർക്ക് കാമക്രോധ ലോഭ ചിന്തകളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതിപ്പോൾ എങ്ങനെയാണ് അതൊക്കെ മാറ്റേണ്ടത്? ഭഗവാന്റെ ഭക്തർക്ക് ഒരു കാരണവശാൽ ഈ പറയുന്ന കാമക്രോധ ലോഭങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതില്ല എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവത് ഭക്തിയാൽ ഭഗവാനോട് ചേർന്നിരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യർക്കെല്ലാവർക്കും അല്ലേ നമുക്കറിയാവുന്ന കാര്യമാണ്, കുശുമ്പെന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവും. അപ്പം ഭഗവാന്റെ കാലത്ത് 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാന്റെ ആ ഒരു ആ കാലഘട്ടത്തിൽ അന്ന് ഭഗവാന്റെ കൂടെ ഒരുപാട് ഗോപികമാരുണ്ടായിരുന്നു അല്ലേ? ഭഗവാന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നവർ, ഭഗവാന് പാലും വെണ്ണയും, ആ കുഞ്ഞ് കണ്ണന് പാലും വെണ്ണയും പഴവും ഒക്കെ കൊടുക്കുന്ന ഗോപികമാർ, തൻ്റെ കണ്ണൻ എപ്പോഴും തങ്ങളുടെ അടുക്കൽ ഉണ്ടാകണമെന്നാണ് ഓരോ ഗോപികമാരുടെയും ആഗ്രഹം. അങ്ങനെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ സാധിച്ചു കൊടുക്കും. അങ്ങനെ എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടായിരുന്നിട്ടും ഈ ഗോപികമാരുടെ മനസ്സിലും കുശുമ്പൊക്കെ ഉണ്ടായിരുന്നു, അസൂയൊക്കെ, ചെറിയ അസൂയൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ആരോടായിരുന്നു അസൂയ? അവർക്ക് ഒരേ ഒരേ അസൂയ ഉണ്ടായിരുന്നുള്ളൂ. ആ അസൂയ ഒരാളോട് മാത്രമായിരുന്നു. ആരോടായിരുന്നു? അവരുടെ അസൂയ എന്ന് പറയുന്നത് രാധാദേവിയോട് മാത്രമായിരുന്നു. അതിപ്പോൾ എന്തുകൊണ്ടാണ് ഗോപികമാർക്ക് രാധാദേവിയോട് മാത്രം ഇത്രയ്ക്ക് അസൂയ തോന്നാൻ കാരണം? കാരണം രാധാദേവിക്ക് അത്രയേറെ പ്രിയങ്കരനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാനെന്ന് വെച്ചാൽ രാധാദേവിക്ക് ജീവനാണ്. അപ്പോൾ രാധാദേവിക്ക് ഭഗവാനോടുള്ള ആ ദിവ്യമായ പ്രേമം, ആ ദിവ്യമായ പ്രണയം അതെന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് പൂർണ്ണമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഗോപികമാർക്ക് രാധാദേവിയോട് അസൂയ തോന്നിയത്. അപ്പോൾ അങ്ങനെ രാധാദേവിയോട് അസൂയ ആ ഗോപികമാർക്കും ഉണ്ടായിരുന്നു. ഭഗവാന്റെ ഭക്തർക്ക് ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടുള്ളതല്ല. പക്ഷേ ഈ രാധാദേവിക്ക് ഒരാളോട് മാത്രമായിരുന്നു അസൂയ ഉണ്ടായിരുന്നു. ആ രാധാദേവിക്കും അസൂയ ഉണ്ടായിരുന്നു. ഈ ഗോപികമാരുടെ വിചാരം മൊത്തം കണ്ണന് രാധാദേവിയോട് മാത്രമാണ് സ്നേഹമെന്നാണ് അല്ലേ? തങ്ങളോട് ഇഷ്ടമാണ്, പക്ഷേ രാധാദേവിയോടുള്ള അത്രയും സ്നേഹം അല്ലെ ഇഷ്ടം ഞങ്ങളോടില്ല എന്നാണ് ഈ ഗോപികമാർ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഈ രാധാദേവിയോട് ഇത്രയ്ക്ക് അസൂയ തോന്നാനുള്ള കാരണം. പക്ഷേ ഭഗവാൻ അങ്ങനെയൊന്നുമില്ല. ഭഗവാൻ എല്ലാവരും ഒരുപോലെയാണ്. അത് മറ്റുള്ളവർക്ക് തോന്നുന്നതാണ് ഭഗവാൻ ഇന്ന ആളോടാണ് സ്നേഹക്കൂടുതൽ, രാധാദേവിയോടാണ് സ്നേഹക്കൂടുതൽ എന്നൊക്കെ. അതുകൊണ്ട് ഗോപിമാർക്ക് വെറുതെ തോന്നുന്നതാണ്. ഭഗവാൻ എല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ ഭഗവാന് ആ ദിവ്യമായ സ്നേഹം രാധാദേവിയോടുണ്ടായിരുന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ ഭഗവാന് ഈ ബോണ്ടേജ് എന്ന് പറയുന്നൊരു സംഭവമില്ല. അതായത് എന്താ പറയുന്ന, നമുക്ക് ഇന്ന ആളും ഇല്ലാതെ നമുക്ക് പറ്റില്ല എന്നൊക്കെയുള്ള ആ രീതിയിലൊരാളല്ല ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ എല്ലാത്തിനെയും സമചിത്തതയോടെ ഒരേപോലെ കാണുന്ന ആളാണ്. പക്ഷേ ഈ രാധാദേവിക്ക് ഒരാളോട് അസൂയ ഉണ്ടായിരുന്നു. ഒരേ ഒരാളോട് മാത്രം അസൂയ ഉണ്ടായിരുന്നു. അത് ആരോടായിരുന്നു പറയാമോ? രാധാദേവിക്ക് ആരോടായിരുന്നു അസൂയ? കൃഷ്ണനോടാണോ അതോ ഈ പറയുന്ന ഗോപികമാരോടാണോ? രാധാദേവിക്ക് കൃഷ്ണ ഭഗവാനോടോ അല്ലെങ്കിൽ ഗോപികമാരോടോ ഒന്നുമല്ലായിരുന്നു ഈ അസൂയ ഉണ്ടായിരുന്നത്. രാധാദേവിയുടെ അസൂയ ഒരേ ഒരു വസ്തുവിനോട് മാത്രമായിരുന്നു. എന്താണെന്നറിയാമോ? ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഉത്തരം കിട്ടുന്നുണ്ടോ? രാധാദേവിക്ക് ഭഗവാന്റെ ചുണ്ടിനോട് ചേർന്നിരിക്കുന്ന ഓടക്കുഴലിനോടായിരുന്നു അസൂയ. അതെന്തുകൊണ്ടാണ് രാധാദേവിക്ക് ഓടക്കുഴലിനോട് ഇത്രയ്ക്ക് അസൂയ തോന്നിയത്? എന്തുകൊണ്ടാ? അതായത് ആ ഓടക്കുഴൽ എപ്പോഴും ഭഗവാന്റെ ചുണ്ടിനോട് ചേർന്നിരിക്കുന്നു. ആ ചുണ്ടോട് ചേർന്നിരിക്കുന്ന ഓടക്കുഴലിൽ നിന്നാണ് അതിമനോഹരമായ വേണുഗാനം ഇങ്ങനെ പൊഴിക്കുന്നത്. ആ വേണുഗാനത്തിലാണ് സകല ചരാചരങ്ങളും അലിഞ്ഞു പോകുന്നത്. ഗോക്കളും ചരാചരങ്ങളും പക്ഷികളും മൃഗങ്ങളും എല്ലാം ആ വേണുനാദത്തിലാണ് ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പം ഭഗവാന്റെ ചുണ്ടിനോട് എപ്പോഴും ചേർന്നിരിക്കുന്ന ഓടക്കുഴലാണ്. ആ ഓടക്കുഴലിനോടാണ് രാധാദേവിക്ക് അസൂയ തോന്നിയത്. എന്തുകൊണ്ടാ? അത്രയേറെ ഭഗവാനെ സ്നേഹിക്കുന്നു, അത്രയേറെ ഭഗവാനെ പ്രണയിക്കുന്നു. അപ്പോൾ ഭഗവാനോട് അത്രയ്ക്ക് അടുത്ത് ചേർന്നിരിക്കുവാനുള്ള ആഗ്രഹമാണ് രാധാദേവിക്ക്. അപ്പോൾ അത്രയ്ക്ക് അടുത്തിരിക്കുവാനുള്ള, ചേർന്നിരിക്കുവാനുള്ള ഭാഗ്യം ആർക്കാണ് കിട്ടിയത്? ആ ഓടക്കുഴലിനാണ്. അതുകൊണ്ടാണ് രാധാദേവിക്ക് ആ ഓടക്കുഴലിനോട് അസൂയ തോന്നിയത്. ഓടക്കുഴലിൻ്റെ പ്രത്യേകത എന്താ? എന്താ അത്? അതിൻ്റെ ഉള്ളു മൊത്തം ശൂന്യമാണ്, പൊള്ളയാണ് അല്ലേ? കുറേ സുഷിരങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? 9 ദ്വാരങ്ങൾ മാത്രമേ ഉള്ളൂ. ആ 9 സുഷിരങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ 9 ശരീരത്തെ, നമ്മുടെ 9 നവദ്വാരങ്ങളെയാണ് പ്രതിദാനം ചെയ്യുന്നത്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ എന്താണ് ഓടക്കുഴൽ? ആ ഓടക്കുഴൽ പൊള്ളയാണ്, അതിനകത്ത് ശൂന്യമാണ് അല്ലേ? അതിനകത്ത് സുഷിരങ്ങൾ മാത്രമേയുള്ളൂ. എന്ന് വെച്ചാൽ അത് ശുദ്ധമാണ്. ആ ഓടക്കുഴലിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, കാമ ക്രോധ ലോഭ ചിന്തകളൊന്നുമില്ല എന്നതുപോലെ ആവണം നമ്മുടെ ഉള്ള് എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട സന്ദേശം എന്ന് പറയുന്നത് അല്ലേ? ആ ഭഗവാനോട് ചേർന്നിരിക്കാൻ ഓടക്കുഴലിൽ എന്താണ് യോഗ്യത ഉണ്ടായത്? അതിൻ്റെ ഉള്ളിൽ ശുദ്ധമാണ്, കാമക്രോധ ലോഭ ചിന്തകളില്ല അല്ലേ? ആ ചിന്തകളൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിൽ നിന്ന് വരുന്നത് ശുദ്ധമായ സംഗീതമാണ് അല്ലേ? സത്യമായ സംഗീതമാണ് വരുന്നത്. അപ്പം ആ ഓടക്കുഴലിൻ്റെ ഉള്ള് എങ്ങനെയാണോ അതുപോലെ ആവണം നമ്മുടെ ഉള്ള്. നമ്മുടെ ഉള്ളിൽ കാമക്രോധ ചിന്തകൾ ഉണ്ടാകാൻ പാടില്ല. എന്താണ് കാമം? ആഗ്രഹങ്ങൾ അല്ലേ? ഈ ആഗ്രഹങ്ങളാണ് നമ്മളെ ഇങ്ങനെ ഓരോരോ ചിന്തയിലേക്ക് നയിക്കുന്നത്. ആ ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോൾ നമുക്ക് സങ്കടമാകും, ദേഷ്യം ഉണ്ടാവും അല്ലേ? അപ്പം നമ്മൾ പല പല ചിന്തകളിലേക്ക് പോകും, നമ്മൾ ഒരുപാട് ആസക്തിയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ ചിന്തകളൊന്നും ഇല്ലാതെ പൊള്ളയായ ശൂന്യമായ, അതായത് നമ്മുടെ ഉള്ളിൽ പൊള്ളയാകുന്നുള്ളതല്ല, നമ്മുടെ ഉള്ളിൽ ഈ ചിന്തകളൊന്നുമില്ലാതെ ശുദ്ധമായിരിക്കുക. അങ്ങനെ ശുദ്ധമായിട്ടിരുന്നാൽ ആ ഓടക്കുഴലിനുള്ളിൽ എന്താണോ ഒന്നുമില്ലാത്തൊരവസ്ഥ, അങ്ങനെ ശുദ്ധമായൊരവസ്ഥയിൽ നമ്മളെത്തിയാൽ ആ ഭഗവാന്റെ ചുണ്ടിനോട് ചേർന്നിരിക്കാൻ, ആ ഭഗവാനോട് ചേർന്നിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അപ്പോൾ നമ്മൾ ഭഗവാന്റെ കയ്യിലെ ഓടക്കുഴലിനെ പോലെയാകുക എന്ന് വെച്ചാൽ ശുദ്ധമായ മനസ്സുള്ളവരാകുക. അന്യചിന്തകൾക്കൊന്നും ഇടം കൊടുക്കാതെ, മോശപ്പെട്ട ചിന്തകൾക്കൊന്നും ഇടം കൊടുക്കാതെ, അങ്ങനെയുള്ള ചിന്തകളൊന്നും പാടില്ല എന്ന് മനസ്സിൽ വിചാരിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നാമജപത്തോടെ ഇരുന്നു കൊണ്ട് നമ്മുടെ മനസ്സ് ശുദ്ധമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനോട് ചേർന്നിരിക്കാൻ സാധിക്കും. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് രാധാദേവിക്ക് ഒരേ ഒരു വസ്തുവിനോട് അസൂയ തോന്നിയത്. എന്തിനോട്? ഓടക്കുഴലിനോട്. അപ്പോൾ ആ ഓടക്കുഴൽ പോലെ ശുദ്ധമായാൽ നമുക്കും ഭഗവാനോട് ചേർന്നിരിക്കാം അല്ലേ? നമ്മുടെ എല്ലാ ലക്ഷ്യം എന്താണ്? ഭഗവാനോട് ചേർന്നിരിക്കുക. ആ ഭഗവാന്റെ ആ കാൽപാദത്തിൽ ഒരു പുഷ്പമർപ്പിച്ച് ഭഗവാനോട് ചേർന്നിരിക്കുവാനാണ് നമ്മുടെ ആഗ്രഹം അല്ലേ? നമ്മുടെ എല്ലാ ലക്ഷ്യം ഭഗവാനിൽ പ്രാപിക്കുക എന്നതാണ്. അപ്പോൾ ശുദ്ധമായ മനസ്സോടെ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ ഭഗവാനോട് ചേർന്നിരിക്കാൻ സാധിക്കും. ഭഗവാൻ നമ്മെ ഭഗവാനോട് ചേർത്ത് പിടിക്കും. അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ ജീവിച്ച് ഭഗവത് കൃപയോടെ ഭഗവത് പ്രാർത്ഥനയോടെ ജീവിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് ലയിക്കുവാൻ, ഭഗവാനിലേക്ക് എത്തുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.